Sunshine രണ്ടായിരത്തി ഏഴിൽ ഇറങ്ങിയ ഒരു മൾട്ടി സ്റ്റാർ സിനിമയാണ്. അന്നത്തെ ആൾ ഇതിൽ അഭിനയിച്ച അന്നത്തെ ആളുകളൊന്നും വലിയ സ്റ്റാറുകളൊന്നുമല്ല. ടോം ടോമി ഷെൽബി, നമ്മുടെ Cillian Murphy, പിന്നെ ക്രിസ് ഇവാൻസ് ക്യാപ്റ്റൻ അമേരിക്കയും വോങ്ങും, അങ്ങനെ ഒരുപാട് മൾട്ടി സ്റ്റാറുകൾ ഈ സിനിമയിലുണ്ട്. ഞാനത് ഒരുപാട് കാലം എവിടേക്കോ കണ്ടിട്ട് എനിക്ക് വലിയൊരു സിനിമ ഒരു വലിയൊരു രസമില്ലാണ്ട് എനിക്ക് തോന്നി. എൻ്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ വലിയ രസമില്ലാന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഒഴിവാക്കി വിട്ടൊരു സിനിമയാണ്. എവിടേക്കോ കണ്ടിട്ടുണ്ട്, എപ്പോഴൊക്കെയോ കണ്ടിട്ടുണ്ട്. പിന്നെ ക്രിസ് ഇവാൻസും ഇവരെല്ലാവരും കൂടെ ഉള്ളൊരു സിനിമയാണെന്ന് എനിക്ക് മനസ്സിലായ സമയത്ത് ആ ഒന്ന് കണ്ടു നോക്കാം എന്താണ് സംഭവം എന്നറിയില്ല. ഒരു സ്പേസ് ഓറിയൻറ്റഡ് സിനിമയും കൂടിയാണ്. അപ്പോൾ സൺഷൈൻ എന്തെങ്കിലും ഒരു സ്പേസിൽ നിന്നുള്ള എന്തോ ഒരു റൊമാൻറ്റിക് പടമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അല്ല, ഈ ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ട് പുറപ്പെടുന്ന ഒരു കൂട്ടം ആസ്ട്രോനോട്ട്സിൻ്റെ കഥയാണ്. ഒരു വിശ്വസനീയമായിട്ടുള്ള രീതിയിൽ എടുക്കാൻ നോക്കി ഈ സിനിമ ഭയങ്കര പരാജയമൊക്കെ ആയിരുന്നു. എന്നാലും വിശ്വസനീയ വിശ്വസനീയമായിട്ടുള്ള രീതിയിൽ എടുക്കാൻ നോക്കിയ ഒരു സിനിമയാണ്. ആ ഒരു മെൻറ്റാലിറ്റിയോടെ കണ്ടു കഴിഞ്ഞാൽ സിനിമ ഇഷ്ടപ്പെടും. ക്ലൈമാക്സിലേക്ക് കുറച്ച് ബോറിംഗ് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറയാം. സിനിമയുടെ തുടക്കം കുറച്ച് ആസ്ട്രോനോട്ട്സ്, കിലിയൻ മർഫിയും ഈ ക്രിസ് ഇവാൻസും എല്ലാവരുമുള്ള ഒരു കൂട്ടം ആളുകൾ സൂര്യനിലേക്ക് പോവുകയാണ്. സൂര്യനിലേക്ക് പോവുകയെന്ന് വെച്ചാൽ എന്താണ് സൂര്യൻ്റെ പ്രശ്നം? സൂര്യൻ ഇങ്ങനെ മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യൻ ഇങ്ങനെ അതിൻ്റെ കത്തുന്ന ആ ഒരു ഹൈഡ്രജൻ കത്തി ഹീലിയം ആകുന്ന, അല്ലെങ്കിൽ ഹീലിയം കത്തി ഹൈഡ്രജൻ ആവുകയാണോ, ആ അങ്ങനെ എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സൂര്യൻ ഇങ്ങനെ കത്തി കത്തി കെടാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. നമ്മുടെ സൂര്യനൊരു നക്ഷത്രമാണ്. ആ നക്ഷത്രം ഇങ്ങനെ ഒരു കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ എനർജി എല്ലാം പോവും. അങ്ങനെ അതൊരു ഒരു വൈറ്റ് ഡോർഫോ അല്ലെങ്കിൽ ഒരു ഒരു ബ്ലാക്ക് ഹോളോ ആയിട്ട് മാറും എന്നൊക്കെ നമുക്കറിയാം. സ്റ്റാറുകളൊക്കെ അങ്ങനെയാണ്. പക്ഷേ നമ്മുടെ ഈ സൂര്യൻ എന്ന് പറയുന്നത് വൈറ്റ് ഡോർഫ് ആവാൻ പോകുന്ന ഒരു സ്റ്റാറാണ്. അപ്പോൾ ഇതിങ്ങനെ ചെറുതായി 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 അല്ലെങ്കിൽ ഇതിൻ്റെ മങ്ങലിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഭൂമിയിലുള്ള ജീവജാലങ്ങളില്ല. രാത്രിയും പകലും ഒക്കെ ഇങ്ങനെ പകൽ പകൽ സമയത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള വെളിച്ചക്കുറവും ഒക്കെ സംഭവിക്കുകയാണ്. ഒരുപാട് ക്ലൈമാറ്റിക് കണ്ടീഷൻസൊക്കെ ക്ലൈമാറ്റിക് ഇഷ്യൂസുകളൊക്കെ ഭൂമിയിലുണ്ടാകുന്നു. അപ്പോൾ അതിലേക്കായിട്ട് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയൊരു കാര്യമാണ് ഒരു അറ്റോമിക് ബോംബ്, പവർഫുൾ ആയിട്ടുള്ള ഒരു അറ്റോമിക് ബോംബ് സൂര്യനിലേക്ക് വിട്ട് അതിൽ നിന്ന് പൊട്ടിക്കുക. അതിൻ്റെ ഒരു എന്താ ഒരു നമുക്ക് തോന്നുമ്പോൾ ചിരിയായിട്ട് തോന്നുമെങ്കിലും ഇതിലത് എക്സ്പ്ലെയിൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് വിശ്വസനീയമായിട്ടുള്ള രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ ഒരു വലിയൊരു മൂന്നാല് ഫുട്ബോൾ ഗ്രൗണ്ട് കണക്കെയുള്ള വലിയൊരു ഒരു സാറ്റലൈറ്റ്. അപ്പോൾ അതിലാണ് ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുമ്പിൽ ഒരു കുട നിവർത്തി വെച്ച പോലെയാണ്. കുട ഇങ്ങനെ നിവർത്തി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിലേക്ക് ഇങ്ങനെ ഒരു കുഴലുണ്ടാവില്ല, അതിൻ്റെ വടി ഉണ്ടാവില്ലോ. ആ വടിയിലാണ് ഈ ആളുകളൊക്കെ താമസിക്കുന്നത്. നേരത്തെ എടുത്ത വീഡിയോൻ്റെ സൗണ്ടിന് കുറച്ച് പ്രശ്നം വന്നപ്പോൾ റീഷൂട്ട് ചെയ്യാണ്, അതുകൊണ്ടാണ് ഡ്രസ്സ് മാറിയത്. അപ്പോൾ ഈ ഒരു കുട പോലെയുള്ള ഈ ഒരു ഭാഗത്ത്, കുടയുടെ ചേ കുടയുടെ വടി പോലെയുള്ള ഈ ഒരു ഭാഗത്താണ് ആളുകൾ താമസിക്കുന്നത്. അപ്പോൾ ഈ വലിയ മുൻപത്തെ ആ ഭാഗമുണ്ടല്ലോ, വലിയ കുട നിവർത്തി വെച്ച ആ ഒരു വലിയ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ പുറത്തായിട്ട് ഈ സോളാർ പാനൽ കണക്കെ സോളാർ റിഫ്ലക്ടറുകളാണ്. സോളാറിൻ്റെ അടുത്ത് സൂര്യൻ്റെ അടുത്ത് വരുന്ന ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഗോൾഡൻ കളറിലുള്ള കുറേ റിഫ്ലക്ടറുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ വരുന്ന പ്രശ്നങ്ങൾ, അതുകൊണ്ടുണ്ടാകുന്ന ആ ഒരു പേടകത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് എന്താ പറയുക, അതിൻ്റെ അതിനുള്ളിലുള്ള ഓക്സിജൻ സപ്ലൈ കുറഞ്ഞു പോകുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയി ഒരു സ്പേസ് സിനിമയ്ക്ക് വേണ്ടുന്ന എല്ലാ പ്രശ്നങ്ങളും, സ്പേസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചെറിയൊരു പ്രശ്നം എന്തായാലും മതി, ഒരു ഒരു സ്ക്രൂ കറങ്ങി തിരിഞ്ഞാൽ മതി, വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളും ചെറിയ ചെറിയ എന്താ പറയുക വലിയ വലിയ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വലിയ വലിയ കാര്യങ്ങളായി മാറുന്നതും അതിൽ നിന്നും അവിടുത്തെ ആസ്ട്രോനോട്ട്സ് അതിലുള്ള ടീം എല്ലാവരും കൂടെ സർവൈവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതൊക്കെയാണ് കഥ. അപ്പോൾ അപ്പോഴാണ് അവർ ഈ ഒരു ദൗത്യത്തിൻ്റെ മുൻപേ വേറൊരു ദൗത്യം. അപ്പോൾ സയൻറ്റിസ്റ്റുകൾ ഇതിന് മുമ്പേ അയച്ച ഒന്നാമത്തെ ശ്രമത്തിലുള്ള ഈ ഒരു പേടകം ഈ സൂര്യന് ചുറ്റും അനാവശ്യമായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, അതിലെ ആളുകൾക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നോ ഒന്നും അറിയില്ല. അത് എന്താ പറയുക, ഫെയിൽഡായിപ്പോയി. അപ്പോൾ അവർ ആ ഒരു പേടകം കണ്ടുപിടിക്കുന്നതും അതിൽ ഓക്സിജൻ സപ്ലൈ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നതും അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് എന്താ പറയുക മുന്നോട്ട് പോകാൻ അവരുടെ ദൗത്യം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ അവർ ശ്രമിക്കുന്നതൊക്കെയാണ് പിന്നീടുള്ളൊരു കഥ. ഭയങ്കര എൻഗേജിങ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്പേസ് ഓറിയൻറ്റഡ് സിനിമയായിട്ട് എനിക്ക് സൺഷൈൻ എന്നൊരു സിനിമ തോന്നി. കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഇന്റർസ്റ്റെല്ലാറൊക്കെ എന്താ പറയുക ആ ഒരു ലെവലിലല്ലെങ്കിലും ഒരു തിയറട്ടിക്കലി ആ ലെവലിലല്ലെങ്കിലും അതിൻ്റെ ഒരു ത്രില്ലിങ്ങും ആ ഒരു സംഭവങ്ങളൊക്കെ തുടക്കത്തിൽ ഈ സിനിമയിലുണ്ടായിരുന്നു. പക്ഷേ സിനിമയുടെ അവസാനത്തേക്ക് വരുന്ന സമയത്ത് ഒരു അനാവശ്യമായിട്ടൊരു വില്ലൻ വരുന്നു. സൂര്യൻ്റെ സൺബേൺ കൊണ്ട് ഇയാൾ മരിക്കാത്തൊരു മനുഷ്യനായിട്ട് മാറുന്നു. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതിൻ്റെ ഒരു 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 രസം അങ്ങ് പോയി. പിന്നെ ഈസി ആയിട്ട് ചില ആളുകളൊക്കെ ഇങ്ങനെ എന്താ പറയുക എല്ലാ സിനിമയിലും ഉണ്ടാവും ജീവത്യാഗം ചെയ്തിട്ട് ഈ ശ്രമം ഈ ഒരു ഈ ഒരു ദൗത്യം എങ്ങനെയെങ്കിലും വിജയിപ്പിക്കണം, എൻ്റെ ജീവൻ പോയാലും മാനവരാശിക്ക് എന്താ പറയുക സൂര്യനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകളൊക്കെ കഷ്ടപ്പെട്ട് മരിക്കുന്ന സീനുകളൊക്കെ ഉണ്ട്. അതെല്ലാ സ്പേസ് ഓറിയൻറ്റഡ് സിനിമകളിലും ഇങ്ങനെ സർവൈവൽ ഓറിയൻറ്റഡ് സിനിമകളിലൊക്കെ ഉണ്ടാകുന്നൊരു സംഭവമാണ്. അത് ഈ സിനിമയിലും ഉണ്ട്. അപ്പോൾ അതൊരു പഴയ സിനിമയാണ്, എന്നാലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അന്നത്തെ കാലത്ത് ചിലപ്പോൾ അതൊക്കെ ഭയങ്കര സംഭവമായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ സൺഷൈൻ എന്ന സിനിമയെക്കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. സി.